എന്നോട് എന്നെപ്പോലെ പറഞ്ഞവരൊക്കെ ലാസ്റ്റ് മാറ്റി ആ, അങ്ങനെ മാറ്റി പറയാൻ എന്റെ അത്ര സ്ട്രഗിൾ ആരും സഹിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. ഓക്കെ, ഞാൻ തേർഡ് ഇയർ എടാ. കരുമാടിക്കുട്ടൻ പിൻ ചെയ്ത ആളുടെ ഡി പി നോക്ക് കരുമാടിക്കുട്ടൻ. അതൊക്കെ ഓരോരുത്തരതല്ലേ. ഈ ഇപ്പോൾ വല്ല ഈ ആയത് എന്റെ സ്വന്തം ഇതെടുത്ത് ചുരുക്കുള്ള ഫേസ് കാട്ടിയോണ്ട് ഡി പി ഇടും, എന്നിട്ട് പറഞ്ഞോളെ കുറ്റം പറയട്ടാ. സ്ട്രഗിൾ ചെയ്യാം, അതിനോട് ഞാൻ യോജിക്കുന്നു. തങ്കച്ചി നോ വൈ നൂർ ഡാ ബേബി ജോസഫ് ആയി കോഴിക്കുട്ടിയോ. താത്ത എന്താണ് വിശേഷം? വളരെ നല്ല വിശേഷം. ഉം. அழகான பொண்ணுங்களை எப்படி தங்கச்சின்னு சொல்ல முடியும்? Sam hi. Kannan, you are crossing your limits, okay. എനിക്ക് വേറൊരു മുഖം കൂടി ഇருக்கு, എനിക്ക് தெரியாത്ത മുഖം. നൗഷാദ് ഹായ്. അന്റെ ഇൻഷാ ഇൻഷേ ഇവർ കൊഞ്ചുന്നത് പോലെ കൊഞ്ചാൻ. ആദ്യം പോയാണ്ട് എനിക്ക് സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്, എന്നിട്ട് ഡയലോഗ് അടിക്കട്ടാ. ഡയലോഗിനൊരു കുറവുമില്ല. സ്വന്തമായിട്ട് ആരാന്റെ പേരിൽ ഡയലോഗ് അടിക്കാൻ ഏത് ഏത് മറ്റോനും കഴിയും. Okay Kannan sorry. Okay, it's okay. ഭക്ഷണം ഇല്ല, ഭക്ഷണമൊന്നും കഴിക്കാറില്ലടി, ഡേറ്റാ. എനിക്ക് താത്തയെ ഭയങ്കര ഇഷ്ടമാണ്. ഈ എന്റെ മകളാന്നല്ലേ പറഞ്ഞ? മകളെ പേരിപ്പോൾ എന്തായിരുന്നു? എന്താണ് മകളെന്താണ്? ആ ഫസ്നല്ലേ? ഉം ഉം. നാണല്ലേടാ എനിക്ക് തന്റെ മകളുടെ പേര് നീ ഒരു പെണ്ണിന്റെ പേര് കടെടുത്താണ്ട് വരാൻ? ഇത് ഈ ആണത്തില്ലാത്ത ആണുങ്ങളൊക്കെ എങ്ങനെയാ അവനവന്റെ സ്വന്തം പേരിൽ എന്താ ഐ ഡിയും ഫോട്ടോ ക്രിയേറ്റ് ചെയ്തിട്ട് എന്നിട്ട് ആണുങ്ങളെ പോലെ മെസ്സേജ് അയക്കുക. അപ്പോൾ അതൊരു ആണാണെന്നുള്ള കോൺസെപ്റ്റ് ഞാൻ ആ മെസ്സേജ് റീഡ് ചെയ്യുക. അല്ലാതെ ഇങ്ങനെ ഫേക്ക് I ഡിന്ന് മെസ്സേജ് അയച്ചിട്ട് ആണുങ്ങളെ പോലെ കമൻറ്റ് ചെയ്യണിൽ ഒരു ആണത്തല്ല. ഓക്കെ, അതെ, അതാണ് എനിക്കും പറയാനുള്ളത്. കണ്ണൻ ഓക്കെ സിസ്റ്റർ ഓക്കെ. ആ ഫോളോ ആക്കിക്കോളൂ. സുഖമാണ്. ഹായ് താത്തക്കുട്ടി ഹായ്. എന്താ പഠിക്കുന്നത്? ഞാൻ ബി എച്ച് എം എസ്. അല്ലാത്ത കുറേ ആൾക്കാരുണ്ട് ഇങ്ങോട്ട് ഓലും ഇങ്ങോട്ട് വന്ന് പറയണിട്ടിട്ട് നമ്മളതിങ്ങനെ ആലോചിച്ചിനെ വെറിയിടാവണം. അത് കാണുമ്പോൾ ഓൽക്കൊരു മനസ്സുഖം ചൊറിയിട്ടേ പവർ കിട്ടും. അത് ശരിയാ. ഞങ്ങൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിലൊക്കെ ഞാൻ തന്നെ ഏറിയാണ് അറിഞ്ഞില്ലേ. ആ പിന്നെ ആ അതെ അതെ, ഞാൻ ഞാൻ പറഞ്ഞതിനോട് ഇഫ് വസ്തു ഫുള്ള വേണ്ട. ഉം. ആദ്യം പോയാണ്ട് എനക്ക് സ്വന്തമായിട്ട് ഐഡന്റിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്ന് വരും. എന്നിട്ട് ആണുങ്ങളെ പോലെ മെസ്സേജ് അയക്കും. ഓക്കെ, ആ അതും ശരിയാണ്. എനിക്ക് അപ്പോൾ ഇക്കാര്യത്തിൽ എനിക്ക് will power ഭയങ്കര കുറവാണെന്നാണ് എന്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് മനസ്സിലായത്. നൂറ് പറഞ്ഞ മറ്റേ മാസ്റ്റർ ബോസ് ആണോ? എടാ ഈ എവിടെയായിരുന്നു കുറേ കാലം? അല്ല, ഇൻസ്റ്റ ഫോളോ ആക്കിയവർ നെക്സ്റ്റ് വീഡിയോ കോളാണെന്നൊക്കെ ലൂസിഫറിന് ഭയങ്കര കറക്റ്റ്. ആ ലൂസിഫർ എന്ന് പറയാൻ പറ്റൂല. എക്സ് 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 അല്ല നയൻ.
ആ സത്യം. ഞ- ഞരമ്പല്ല, അവലെ ഉദ്ദേശം ഞരമ്പത്തരല്ലേ. അവൾക്ക് എന്തോ ഒരു, I mean, ഒരാളെ കാണുമ്പോൾ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുക. ഓക്കെ, കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. ആണോ? ഞാൻ ജയിലിലായിരുന്നു. എങ്ങനെ പോവാതിരിക്കും? കയ്യിലിരിപ്പ് അതല്ലേ. കോലാണെങ്കിലും ഭയങ്കര നാവാ. ഒരു ചേട്ടാ പിടിച്ചു നിൽക്കണ്ടേ? ആണോ വിചാരമെങ്കിൽ നിനക്ക് തെറ്റി. നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞ എന്നോട് ഈ ഒരു എന്നൊരാണായിട്ട് ഞാൻ കൂട്ടണമെന്നുണ്ടെങ്കിൽ അത് എന്റെ സ്വന്തം ഐഡന്റിറ്റി എന്ന് വാ. ഓക്കെ, എന്നിട്ട് ഈ കമന്റ് അടിക്കട്ടാ. അല്ല, ഞാൻ പഠിക്കുകയാണ് Deepak. B H M S third year. എന്റെ I D I D അവിടെ അല്ലെങ്കിൽ കാണിച്ചു തന്നീന്. അസീബെ പറയടാ. അസീബ് കണ്ടില്ല സ്വന്തം ഫോട്ടോ, സ്വന്തം പേര്, അതാണ് ആണത്തം. അത് വിട്ടേ എഫ് സി, ഞാൻ വിട്ടെ. റഫീഖ് ഹായ്. ആ, സംസ്- കോഴികളല്ലേ പറഞ്ഞില്ലേ, കോഴിത്തരം നല്ല പോലെ ഉദ്ദേശം. മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ അങ്ങ് നിന്റെ കീപ്പാണ്. ആ ഞാൻ പറയട്ടെ, എന്റെ ഉമ്മ ഇമ്മ അങ്ങനെ കീപ്പായി നിന്നോണ്ടേ എനിക്കൊരു ഐഡന്റിറ്റി ഇല്ലാതായി പോയതില്ലേ. ഏ ഉമ്മക്കറിയില്ല എന്താണ് ഐഡന്റിറ്റി? മകന്റെ ഐഡന്റിറ്റി ഉപ്പാന്റെ പേരെന്താ ഉമ്മാക്ക് ഓർമ്മയില്ല. ഞാൻ ഫോ- ഏ എത്ര മണിക്കാ? മെമ്പർഷിപ്പ് കൊടുത്തില്ലേ? പേരെന്താ? അഫ്സീന. എന്റെ മക്കളുടെ ചാനൽ ലൈക്ക് ചോയ് ലൈക്ക് ചെയ്യുമോന്ന്. ഓ, ഈ ലിങ്ക് അയച്ചോ. ആ, ജഹാൻ കരുമാടിക്കുട്ടൻ. അയ്യേ, തീരെ ഒരു ഉളുപ്പില്ലാത്തൊരു മനുഷ്യന്. സ്വന്തം വേറൊരാളെ പ്രൊഫൈലൊക്കെ ഇട്ടേണ്ടേ, എന്നിട്ട് വേറെ ഒരാളെ അറ്റ്ലീസ്റ്റ് അവൻ ആ പ്രൊഫൈലിൽ ഇട്ടല്ലോ, അതാണത്തം. ഒരാളാണെന്ന് വിശ്വസിക്കാം. ആ നിത്ത, നിങ്ങളുടെ പേരെന്താ? എനിക്ക് പേരില്ലടാ.